അവനിത് എവിടെ പോയി കിടക്കുവാ? മുഹൂർത്തത്തിനിനി അരമണിക്കൂർ കൂടെ ഉള്ളൂ. അവൻ്റെ ഇഷ്ടം നോക്കാതെ നടത്തുന്ന കല്യാണമല്ലേ ഇത്? എല്ലാം നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും തീരുമാനമല്ലേ? അവരുടെ വാക്കിനപ്പുറം അവന് മറ്റൊന്നും തന്നെ ഇല്ലല്ലോ. അതുകൊണ്ടല്ലേ അവനെ ഇഷ്ടമല്ലെങ്കിൽ കൂടെ ഇങ്ങനെ ഒരു കല്യാണത്തിന് സമ്മതിക്കേണ്ടി വന്നത്. അച്ഛനും അമ്മയും ഇല്ലാതെ വളർന്നവനായി എൻ്റെ ഏട്ടൻ്റെ മോന്. അവന് നമ്മളെക്കാൾ വലുതായി ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ആരുടെയും തല അവൻ കുനിക്കില്ല. അവൻ വരും, എനിക്കുറപ്പുണ്ട്. ഇത് കാളിയാർ മഠത്തിൽ വിശ്വനാഥ് വർമ്മയുടെയും ഭാര്യ മല്ലിക വിശ്വനാഥിൻ്റെയും ഇളയ മകൾ വിജയലക്ഷ്മി. അവരുടെ ഒരേ ഒരു ഭർത്താവ് രാഘവേന്ദ്ര വർമ്മ. അവർക്ക് രണ്ടു മക്കൾ. മൂത്തവൻ വിജിത് വർമ്മ, ഇളയവൾ വൈശാലി. വിശ്വനാഥിൻ്റെ മൂന്നാമത്തെ മകൻ വിജയദേവനാഥ്, ഭാര്യ കല്യാണിനാഥ്. അവർക്ക് മൂന്ന് മക്കൾ: വരുൺനാഥ്, വിനയ്നാഥ്, കീർത്തിനാഥ്. വിശ്വനാഥിൻ്റെ മൂന്നാമത്തെ മകനാണ് വീരേന്ദ്രനാഥ്, അയാളുടെ ഭാര്യ ജയലക്ഷ്മിനാഥ്. അവരുടെ ഒരേ ഒരു മകനാണ് ബദ്രിനാഥ്, നമ്മുടെ ഹീറോ. ബദ്രിയുടെ അച്ഛനും അമ്മയും അവൻ്റെ കുഞ്ഞിലെ തന്നെ മരിച്ചു പോയിരുന്നു. അവൻ്റെ എല്ലാം എല്ലാം എന്ന് പറയുന്നത് അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ പെറ്റമ്മയെ പോലെ നോക്കി വളർത്തിയ വിജയലക്ഷ്മിയും കൂടപ്പിറപ്പുകളുമാണ്. അതാണ് അവൻ്റെ ലോകം. ഇന്ന് ബദ്രിയുടെ വിവാഹമാണ്. വൈശാലി ഇട്ടിരിക്കുന്ന ലെഹങ്ക രണ്ട് കരങ്ങൾ കൊണ്ടും പിടിച്ചുകൊണ്ട് വിജയലക്ഷ്മിക്കരികിലായി ഓടി വന്നു. അമ്മേ, ഏട്ടൻ, ഏട്ടൻ വന്നു. അത് കേട്ടതും അവരുടെ മുഖം കൂടുതൽ പ്രകാശിച്ചു. കതിർമണ്ഡപം നിറച്ചും കാളിയാർ മഠത്തിലെ ബദ്രിയുടെ വിവാഹം കാണാനായി ഒരുപാട് പേര് തടിച്ചു കൂടിയിരുന്നു. അവരുടെ തന്നെ ബന്ധുക്കളും ബിസിനസ് ഫ്രണ്ട്സ്, വി ഐ പിമാര്, അങ്ങനെ ഒരുപാട് പേര്. വിജയലക്ഷ്മി വൈശാലിക്കൊപ്പം പുറത്തേക്ക് പോകുന്നു. അവിടെ വന്നവരിൽ ഒരാൾ വിജയലക്ഷ്മിക്ക് മുന്നിലേക്ക് വന്നു നിന്ന് ചോദിച്ചു, അല്ല, ബദ്രിയെ കണ്ടില്ലല്ലോ? കുടുംബക്കാരെല്ലാവരും ഇവിടെയുണ്ട്. താലി കെട്ടേണ്ട പയ്യൻ മാത്രം ഇതുവരെ വന്നില്ല. അവൻ വന്നിട്ടുണ്ട്, അവനെ കൂട്ടിക്കൊണ്ട് വരാനാ പോകുന്നത്. അത്രയും പറഞ്ഞവർ ബദ്രിക്കടുത്തേക്ക് പാഞ്ഞു. കാളിയാർ മഠത്തിൽ തന്നെ ഓഡിറ്റോറിയത്തിന് മുൻപിലായി ഒരു ബ്ലാക്ക് കളർ കാറ് വന്നു നിന്നു. ചുറ്റും കൂടി നിന്നെല്ലാവരുടെ ചുണ്ടിലും നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു ആ കാറിൽ നിന്നും ഇറങ്ങുന്ന തങ്ങളുടെ ബദ്രിക്ക് വേണ്ടി. കാറിന്റെ പിൻസീറ്റിൽ നിന്നും വൈറ്റ് ഷൂ ധരിച്ചൊരു കാൽ പുറത്തേക്ക് വന്നു. ഒപ്പം ആറടി പൊക്കത്തിൽ സ്റ്റൈലായി തന്നെ അവൻ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. എല്ലാവരുടെയും കണ്ണുകൾ അവനിലേക്ക് മാത്രമായി ചുരുങ്ങി നിന്നു. വൈറ്റ് മുണ്ടും ബ്ലൂ ഷർട്ടുമാണ് വേഷം.
ഡ്രിം ചെയ്ത താടിയും മുടിയും നന്നായി ഒതുക്കി വെച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു ചന്ദനക്കുറിയും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. മുഖത്തിപ്പോഴും ഗൗരവം മാത്രം നിറഞ്ഞു നിൽക്കുന്നു. ഈ വേഷത്തിൽ ആദ്യമായിട്ടാണ് എല്ലാവരും അവനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവനിലെ സൗന്ദര്യം എന്നത്തേക്കാളും ഇന്നധികമാണെന്ന് തന്നെ പറയാം. വിജയലക്ഷ്മി ഓടി വന്ന് അവൻ്റെ മൂർത്താവിൽ മുത്തി. വൈശാലി അവൻ്റെ കയ്യിൽ കൈ ചേർത്ത് പിടിച്ച് ചിരിയോടെ നിന്നു. പിന്നിൽ നിന്നും വന്നവർ അവനെ ആരതി ഒഴിഞ്ഞു മാലയിട്ട് വരവേൽക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ മറ്റാർക്കോ വേണ്ടി അവിടെ തിരഞ്ഞു. അത് മനസ്സിലാക്കിയ വൈശാലി അവനെ നോക്കി കുറുമ്പോടെ പറഞ്ഞു, മുത്തശ്ശനും മുത്തശ്ശിയും അകത്ത് തന്നെ ഉണ്ട്. ഏട്ടനെ കാണാതെ വിഷമിച്ചിരിക്കുവാ രണ്ടാളും. അതിനൊന്ന് മൂളുക മാത്രം ചെയ്തുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. കതിർ മണ്ഡപത്തിനടുത്തായുള്ള ചെയറിലിരിക്കുന്ന അവൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവർക്കടുത്തേക്ക് വന്നു രണ്ടു പേരുടെയും കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. നിന്റെ സമ്മതം കൂടാതെയാ ഞങ്ങൾ ഈ കല്യാണം നടത്തുന്നത്. ക്ഷമിക്കുമോനെ, ഞങ്ങൾ കൂടെ പോയാ നിനക്കാരുമില്ലാതാവരുത്. നിനക്കെന്നു പറയാൻ ഒരാൾ ഉണ്ടായിരിക്കണം. നിന്റെ സുഖത്തിലും ദുഃഖത്തിലും കൂട്ടായി ഒരാൾ. അതിനെ മോൾക്ക് സാധിക്കുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. എനിക്കാരുമില്ലെന്ന് ആരാ പറഞ്ഞേ? മുത്തശ്ശനും മുത്തശ്ശിയുമില്ലേ? പെറ്റമല്ലെങ്കിൽ പോലും എന്നെ നോക്കി വളർത്തിയ എൻ്റെ അമ്മയില്ലേ? പിന്നെ എൻ്റെ തന്നെ അനിയത്തിമാരും അനിയന്മാരും. അവരാണെൻ്റെ ലോകം. ആ ലോകം വിട്ടെനിക്ക് മറ്റെന്തുണ്ട്? ഇല്ല മോനെ, എല്ലാവരും എല്ലാ കാലത്തും നിനക്കൊപ്പം ഉണ്ടാവണമെന്നില്ല. ഈയിടെയായി നീ ഒറ്റക്കായി പോകുന്നുള്ള പേടിയാ ഞങ്ങൾക്ക് ഇങ്ങനൊരു തീരുമാനം എടുപ്പിച്ചത്. പോകെ പോകെ നിനക്ക് തന്നെ മനസ്സിലാവും ഇത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ശരിയായ തീരുമാനം തന്നെയായിരുന്നു എന്ന്. അതിനവനൊന്നും തന്നെ മറുപടി നൽകിയില്ല. അപ്പോഴേക്ക് മുഹൂർത്തത്തിന് സമയമായെന്ന് പറഞ്ഞ് പൂജാരി അവനോട് കതിർ മണ്ഡപത്തിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. സദസ്സിനെ വണങ്ങിക്കൊണ്ട് അവൻ കതിർ മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. എന്നാൽ ഇതേ സമയം മറ്റൊരിടത്ത് അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിക്കൊണ്ട് തന്നെയിരുന്നു. പൂജാരി പെൺകുട്ടിയുടെ അച്ഛനെ നോക്കി പറഞ്ഞു, ഇനി കുട്ടിയെ വിളിക്കാം. അയാൾ വേഗം മകളെ വിളിച്ചുകൊണ്ട് വരാനായി തിരിഞ്ഞതും അയാളുടെ ഭാര്യ ദേവി അയാളുടെ അടുത്തേക്ക് ഓടി വന്നു. ഏട്ടാ, അവൾ അവൾ നമ്മളെല്ലാവരെയും ചതിച്ചു. അവൾ പോയി ഈ ലെറ്റർ എഴുതി വെച്ചിട്ട്. അത് പറഞ്ഞു തീർന്നതും തന്നെ സച്ചിയുടെ അടിയുടെ പ്രഹരം അവരുടെ കവിളിൽ പതിഞ്ഞു. സ്വന്തം മോളെ പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത നീ ഒരു അമ്മയാണോ? അയാൾ ദേഷ്യം കൊണ്ട് വിറച്ചു. അപ്പോഴേക്കും എല്ലാവരും അവർക്കടുത്തേക്ക് ഒത്തുകൂടി. സച്ചി ഭദ്രക്കടുത്തേക്ക് നിന്ന് കരങ്ങൾ കൂപ്പി. മോൻ, ഞങ്ങളോട് ക്ഷമിക്കണം, ഈ കല്യാണം നടക്കില്ല. ആ ഒരുമ്പിട്ടവൾ നമ്മളെ എല്ലാവരെയും ഒരുപോലെ ചതിക്കുമായിരുന്നു. എന്നാൽ ഭദ്ര ഒന്നും മിണ്ടാതെ അതേ ഇരിപ്പിരുന്നു. വിശ്വനാഥ് അയാൾക്ക് മുന്നിലേക്ക് വന്നു നിന്നു. ഈ കല്യാണം നടക്കില്ലെങ്കിൽ പിന്നെ ആദ്യമേ പറഞ്ഞൂടായിരുന്നോ തൻ്റെ മകൾക്ക്? ഇങ്ങനെയൊരു വേദിയിൽ എന്നെയും എൻ്റെ കൊച്ചുമകനെയും വിളിച്ചധിക്ഷേപിക്കാൻ പാടില്ലായിരുന്നു നിങ്ങൾ.
ഞങ്ങൾക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കാൻ ഇടവരുത്തില്ലായിരുന്നു. അതിനുള്ള മറുപടി വിജയലക്ഷ്മി മുന്നോട്ട് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. മതി, നിർത്ത്. ഇത്രയൊക്കെ ആയിട്ടും നിങ്ങൾ പറയുന്നത് ഇനിയും ഞങ്ങൾ വിശ്വസിക്കണോ? എൻ്റെ മോനെ വിഷമിപ്പിച്ചതിന് എല്ലാവരും അനുഭവിക്കും, ഓർത്തോ. അപ്പോഴേക്കും എന്തോ താഴെ വീണ് പൊട്ടുന്ന പോലെയുള്ള സൗണ്ട് കേട്ട് എല്ലാവരും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. മുന്നിലിരുന്ന വലിയ നിലവിളക്ക് കാലുകൊണ്ട് തട്ടി നിലത്തേക്കിട്ടിരുന്നു ബദ്രി. അവിടെയിരുന്ന ഓരോന്നും ദേഷ്യത്താൽ വലിഞ്ഞെറിഞ്ഞ ശേഷം അവൻ മുത്തശ്ശന്റെ മുൻപിലായി വന്നു നിന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എല്ലാവരോടും എനിക്ക് കല്യാണം വേണ്ടെന്ന്. ഇപ്പം മതിയായില്ല എല്ലാവർക്കും. ബദ്രി മോനെ, ഞങ്ങൾ വേണ്ട മുത്തശ്ശ, മതി. ഈ ബദ്രിക്ക് നിങ്ങൾ മാത്രം മതി, വേറെ ആരും വേണ്ട. ഇനി ആരും കല്യാണം എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വരരുത്, പ്ലീസ്. ഈ ബദ്രിയുടെ ലൈഫിലേക്ക് കടന്നു വരാൻ വേണ്ടി എനിക്കായി ഒരു പെണ്ണില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിലും ഇനിയൊരു പെണ്ണുണ്ടാവില്ല. അത്രയും പറഞ്ഞ് ആരെയും നോക്കാതെ പോകുന്ന അവനെ കണ്ടതും വിശ്വനാഥിൻ്റെയും മല്ലികയുടെയും വിജയലക്ഷ്മിയുടെയും മനസ്സൊരുപോലെ നീറി. രാത്രിയിൽ ഗസ്റ്റ് ഹൗസിലിരുന്ന് അവൻ അവർ ഒരുമിച്ച് ചിയേഴ്സ് പറഞ്ഞ് മദ്യം അകത്താക്കി. ഇനി എന്താ അങ്കിളിൻ്റെ പ്ലാന്? അവൻ്റെ കല്യാണം മുടക്കിയില്ലേ നമ്മൾ? അതുപോലെ അവൻ്റെ ലൈഫിലൊരു പെണ്ണ് വരാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇല്ലെങ്കിൽ ഈ കണ്ട സ്വത്തുക്കൾ മൊത്തം അവനിൽ ജനിക്കുന്ന അവകാശിക്ക് ചെന്നെത്തും. അതുണ്ടാവരുത്. അത് ഞങ്ങൾ ഏറ്റുവെങ്കിൽ. അതിനയാൾ അവരെ നോക്കി വശ്യമായി ചിരിച്ചുകൊണ്ട് കയ്യിലിരുന്ന മദ്യം അകത്താക്കി. ഭവാനി അവളുടെ അടുത്തായി വന്നിരുന്നു. അവളുടെ തോളിൽ അവരുടെ കരസ്പർശമറിഞ്ഞതും അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ മുഖമുയർത്തി അവരെ നോക്കി. എത്ര ദിവസമായെന്നറിയുമോ മോള് ഈ ഇരിപ്പിരുന്നിട്ട്? പോയവര് പോയില്ലേ? ഇനിയും നീ ഇങ്ങനെ അവരെ ഓർത്ത് വിഷമിച്ചിരുന്ന അവർ തിരിച്ചു വരുമോ? പറ്റുന്നില്ല മാമി. എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും അല്ലേ അവർ. അവരെന്താ എന്നെ ഒന്ന് ഓർക്കാതെ? എന്നെ ഒറ്റയ്ക്കാക്കി അവർക്കെങ്ങനെ മരിക്കാൻ തോന്നി? വിധി, അല്ലാതെന്താ പറയുക. ആ സമയം നിന്നെ ഓർത്ത് കാണില്ല രണ്ടുപേരും. എന്നാലും എന്നെ ഒറ്റയ്ക്കാക്കി പോയി കളഞ്ഞില്ലേ രണ്ടുപേരും. ഇനി അത് തന്നെ ആലോചിച്ചിരിക്കാതെ വന്ന് മുഖമൊക്കെ കഴുകി വല്ലതും കഴിക്കാൻ നോക്ക്. എനിക്കൊന്നും വേണ്ട മാമി. അങ്ങനെ പറഞ്ഞാ പറ്റില്ല. നേരെ ചൊവ്വ എന്തേലും ഒന്ന് കഴിച്ചിട്ട് നാലഞ്ച് ദിവസമായില്ലേ. വാ, വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്. അത്രയും പറഞ്ഞവർ അവളെ അവിടെ നിന്നും എഴുന്നേൽപ്പിച്ച് മുന്നിലേക്ക് നടന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തന്നെ തനിച്ചാക്കി പോയ അച്ഛനെയും അമ്മയെയും ഓർത്തായിരുന്നു അവൾ ആ നിമിഷം കരഞ്ഞിരുന്നത്. ഭവാനി അകത്തേക്ക് വന്നവരോട് ഇരിക്കാൻ പറഞ്ഞിട്ട് അകത്തേക്ക് വന്നു. അവർ വരുമ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും മാലയിട്ട ഫോട്ടോയ്ക്ക് മുൻപിൽ നിലത്ത് കരഞ്ഞു കലങ്ങിയ കണ്ണീരോടെ അവൾ ഇരിപ്പുണ്ടായിരുന്നു. രുദ്ര മോളെ. ഭവാനിയുടെ വിളിയിൽ അവൾ അവരെ നിലത്തിരുന്ന് തന്നെ ഒന്ന് നോക്കി. മോളെ, അശ്വിൻ മോനും അമ്മയും വന്നിട്ടുണ്ട്. മോള് പോയി മുഖമൊക്കെ കഴുകിയൊന്ന് വന്നേ. അശ്വിൻ്റെ പേര് കേട്ടതും അവളിൽ ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. അവൾ നിലത്തുനിന്ന് എഴുന്നേറ്റു. വേഗം തന്നെ മുഖമൊക്കെ കഴുകി മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഭവാനി കൊടുത്ത സംഭാരം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അശ്വിനും അമ്മയും.
മോൾക്ക് ഞങ്ങൾ വരാത്തതിൽ പരിഭവമൊന്നും തോന്നരുത്. ഇവൻ്റെ ജോലിയുടെ ആവശ്യത്തിന് ചെന്നൈ പോയിരുന്നത് കൊണ്ട് ഞാനെൻ്റെ വീട്ടിലായിരുന്നു. ഇവൻ വന്ന ശേഷം ഇങ്ങോട്ട് വന്ന് മോളെ കാണാന്ന് കരുതി. അതാ ഇത്രയും ദിവസം ലേറ്റായത്. അതിനവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി. എന്നാൽ അപ്പോൾ തന്നെ തൻ്റെ അമ്മയെയും അച്ഛനെയും ഓർമ്മ വന്നതും വീണ്ടും അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ സ്ഥാനം പിടിക്കാൻ തുടങ്ങി. അശ്വിൻ്റെ അമ്മ അവനെ നോക്കി അതിനുശേഷം പറഞ്ഞു, നിനക്കല്ലേ മോളോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞത്? പോയി സംസാരിച്ചിട്ട് വാ, ഞാനിവിടെ കാണും. അശ്വിൻ അമ്മയെ ഒന്ന് നോക്കിയ ശേഷം രുദ്രയെ നോക്കി. എന്നിട്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ്റെ പിന്നാലെ രുദ്രയും വന്നു നിന്നു. ഒരുപാട് നേരത്തെ മൗനത്തിനു ശേഷം അവൻ തന്നെ അവളെ നോക്കി വിളിച്ചു, രുദ്ര. അവൻ്റെ രുദ്ര എന്ന വിളിയിൽ തന്നെ കാറ്റുപോലെ പാഞ്ഞു ചെന്ന് അവൻ്റെ നെഞ്ചിൽ അമർന്നിരുന്നു അവൾ. എന്നാൽ അതേ സമയം തന്നെ അവൻ അവളെ അനി അവനിൽ നിന്നും അടർത്തി മാറ്റിയിരുന്നു. അവൾ അവനെ തല ഉയർത്തി നോക്കുമ്പോൾ അവളെ നോക്കാതെ അവൻ മറ്റെങ്ങോ നോക്കി നിൽക്കുകയായിരുന്നു. രുദ്ര, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുമെന്നറിയില്ല, പക്ഷേ ഇതാണ് സത്യം. നീ ഇത് അംഗീകരിച്ചേ പറ്റൂ. നീ എന്നെ മറന്ന് മറ്റൊരു ജീവിതം സ്വീകരിക്കണം. പെട്ടെന്ന് നിനക്കതിനെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നറിയാം, പക്ഷേ ഇത് ജീവിതമാണ്. അവിടെയെല്ലാം നമുക്ക് കിട്ടണമെന്നില്ല, പലതും വിട്ടുകൊടുക്കേണ്ടി വന്നേക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം അത് നീ മറക്കണം രുദ്ര. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ നെഞ്ചിനെ കീറി മുറിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അവൾ അവൻ്റെ മുന്നിലേക്ക് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ കേട്ടതൊക്കെ സത്യമാണോ എന്നറിയാനായി അവനെ നോക്കി ചോദിച്ചു, കിച്ച, നീ നീ എന്താ പറഞ്ഞേ? മറക്കാനോ നിന്നെ? നീ നീ വെറുതെ പറഞ്ഞതല്ലേ എന്നെ പറ്റിക്കാൻ വേണ്ടി ആണെന്ന് പറ കിച്ച, എന്നെ പറ്റിക്കാൻ പറഞ്ഞെന്ന് പറ കിച്ച. അത്രയും പറഞ്ഞ് അവൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ച് കരഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു അവൾ ചോദിച്ചത്. അവൻ വീണ്ടും അവൾ അവനിൽ പിടിച്ച പിടിവിടുവിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, രുദ്ര പ്ലീസ്, ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. നീ വിചാരിക്കും പോലെയല്ല കാര്യങ്ങൾ. നിന്റെയും എൻ്റെയും പ്രണയം ഞാൻ വീട്ടിൽ അറിയിച്ചപ്പോൾ തന്നെ അമ്മയും ചേച്ചിയും എതിർത്തതാണ്. നിന്നെ പോലൊരു പെൺകുട്ടിയെ എനിക്കിങ്ങനെ ഇഷ്ടമായെന്നാണ് ആദ്യം അവർ ചോദിച്ചത്. അവരുടെ സങ്കല്പത്തിലെ കുട്ടി എന്നത് നിന്നേക്കാൾ എഡ്യൂക്കേഷൻ ഉള്ളതും സുന്ദരിയുമായിരുന്നു. പക്ഷേ ആ സങ്കല്പത്തെ തകിടം മറിച്ചുകൊണ്ടാണ് നിന്നെ അവർക്ക് മുൻപിൽ നിർത്തിയത്. ഈ ബന്ധത്തിന് ഇപ്പോഴും എൻ്റെ വീട്ടുകാർക്ക് താല്പര്യമില്ല. എന്നാൽ നിന്റെ വീട്ടുകാർ എൻ്റെ വീട്ടുകാർക്ക് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, ഈ വീടും അൻപത് പവന്റെ സ്വർണം തരാമെന്ന്. പറഞ്ഞവർ ഇന്ന് ജീവനോടെ ഇല്ല. അതുകൊണ്ട് തന്നെ നിന്നെ പോലൊരു ബാധ്യതയെടുത്ത് തലയിൽ വെക്കേണ്ടതില്ലെന്നാണ് എൻ്റെ വീട്ടുകാരുടെ അഭിപ്രായം. ഒരു കണക്കിന് നോക്കിയാൽ അതും ശരിയല്ലേ രുദ്ര? നമുക്ക് മുൻപിൽ ജീവിതം ഒരുപാടുണ്ട്. എല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത്. ഈ വീട് പോലും ഇന്നോ നാളെയോ ജപ്തിയാണെന്ന് പറഞ്ഞു. നിന്നെ എനിക്കൊപ്പം കൂട്ടാൻ എനിക്കാവില്ല. എനിക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിന്റെ വീട്ടുകാർ പറഞ്ഞ സ്ത്രീധനം വാങ്ങി ചെയ്യാനാ കരുതിയേ, ഇപ്പം അതുമില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് നമ്മുടെ ബന്ധം അടഞ്ഞ അധ്യായമാണ്. ഇനി എന്നെ വിളിക്കാനോ കാണാനോ ശ്രമിക്കരുത് നീ.
കിച്ച, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? നിനക്ക് തന്നെ ബോധമുണ്ടോ? അപ്പോ പണത്തിന് വേണ്ടിയിട്ടായിരുന്നോ നീ എന്നെ സ്നേഹിച്ചേ? പറ കിച്ച, പണത്തിന് വേണ്ടിയിട്ടായിരുന്നോ നീ എന്നെ സ്നേഹിച്ചേ? രുദ്ര, ഞാൻ പറഞ്ഞു കഴിഞ്ഞു എനിക്ക് പറയാനുള്ളത്. പിന്നെ വീണ്ടും അത് തന്നെ ചോദിച്ചാ ഞാൻ പറഞ്ഞു തന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. ഈ ബന്ധം നടക്കില്ല. ഒന്നാമത് എൻ്റെ ഫ്രണ്ട്സ് നിന്റെ ഫോട്ടോ കണ്ടിട്ട് പറഞ്ഞു നിനക്ക് ഇവളേക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടുമെന്ന്. ആദ്യമൊക്കെ ഞാനത് ശരിവെച്ചില്ല. പക്ഷേ അവർ പറഞ്ഞതായിരുന്നു ശരി. നമ്മൾ തമ്മിൽ ചേരില്ല രുദ്ര. മതി കിച്ച, ഇനി നീ ഒന്നും പറയണമെന്നില്ല. എനിക്കെല്ലാം മനസ്സിലായി. നിനക്ക് നിനക്ക് പോകാം. ഇനിയൊരിക്കലും നിന്റെ കൺമുന്നിൽ വരാതെ നോക്കാം ഞാൻ. അപ്പോഴേക്കും അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പോകുന്ന അവനെ അവൾ പിന്നിൽ നിന്നും വിളിച്ചു. എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ കിച്ചന് കിട്ടുമായിരിക്കും. പക്ഷേ ഒരിക്കലും ഞാൻ സ്നേഹിച്ച പോലെ കിച്ചനെ സ്നേഹിക്കാൻ ആർക്കും കഴിയില്ല. പിന്നെ എൻ്റെ കണ്ണീരിൻ്റെ ശാപം കിച്ചനേൽക്കല്ലെന്ന് പ്രാർത്ഥിച്ചോളാം ഞാൻ എന്നും. അത്രയും പറഞ്ഞവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അകത്തേക്ക് ഓടിക്കയറി. മുറിക്കുള്ളിൽ കയറി വാതിലടച്ച് ഉച്ചത്തിൽ അലമുറയിട്ട് കരഞ്ഞു. അശ്വിൻ്റെ അമ്മ പറഞ്ഞെല്ലാം അറിഞ്ഞപ്പോൾ തന്നെ ഭവാനി അവരോട് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അവിടെ നിന്നും ആട്ടിയിറക്കി വിട്ടു. ഭവാനി വരുമ്പോൾ അവളുടെ അലറിയുള്ള കരച്ചിൽ കേട്ടു. അവൾ സ്വയം കരഞ്ഞു തീർക്കട്ടെന്ന് കരുതി അവർ അവിടെ തന്നെ നിന്നു. ഇതാണ് രുദ്ര. രുദ്രയുടെ അച്ഛൻ ദേവൻ, അമ്മ മായാദേവി. രണ്ടുപേരും കുറച്ചു ദിവസം മുൻപ് വിഷം കഴിച്ച് മരിച്ചു. അതിന് കാരണം തങ്ങൾ താമസിക്കുന്ന വീടും സ്ഥലവും നഷ്ടമാകാൻ പോകുന്നെന്നറിഞ്ഞതും അവർ പിന്നെ ഒന്നും ഓർത്തില്ല. എന്തിനേറെ അവരുടെ മകളെ പോലും. രുദ്ര കോയമ്പത്തൂരിൽ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുകയാണ്. ഹോസ്റ്റലിൽ അവളുടെ ഫ്രണ്ട്സിനൊപ്പമാണ് നിൽക്കുന്നത്. കുറച്ചു മുന്നേ കണ്ടത് അവളുടെ പ്രണയമായിരുന്ന അശ്വിൻ. ഒരിക്കൽ അവൻ അവൾക്കെല്ലാമായിരുന്നു. ഇന്നാരുമല്ലാതെയായി പോയി. അഞ്ചു വർഷത്തെ പ്രണയം ഒറ്റ നിമിഷം കൊണ്ട് അവൻ തട്ടിക്കളഞ്ഞിട്ട് പോയി. രുദ്രയ്ക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. അവൾ തലമുടിയിൽ കരങ്ങൾ പിടിച്ചു ഞെരിച്ചുകൊണ്ട് തന്നെ അലമുറയിട്ട് കരഞ്ഞു. ഇടയ്ക്കിടെ എന്നെ വിട്ടു പോകല്ലേ കിച്ച എന്ന് പറയുന്നുണ്ട്. അവളുടെ കരച്ചിൽ കേൾക്കുന്തോറും ഭവാനിയുടെ കണ്ണുകളും നിറഞ്ഞു. എൻ്റെ കുട്ടിക്കെല്ലാം സഹിക്കാനുള്ള ത്രാണി കൊടുക്കണേ എന്നവർ ഈശ്വരനോട് കരങ്ങൾ കൂപ്പി പറഞ്ഞുകൊണ്ടിരുന്നു. താഴെ എല്ലാവരും ആഹാരം കഴിക്കാനായി ഡൈനിങ് ടേബിൾ മുന്നിലിരിക്കുമ്പോഴും കഴിഞ്ഞ ദിവസം നടന്ന കാര്യം തന്നെ ഓർമ്മ വന്നു. അന്ന് മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയ ബദ്രി പിറ്റേന്നാണ് തിരിച്ചു വന്നത്. അവൻ്റെ ആ കോലം കണ്ടതും അവനെ സ്നേഹിക്കുന്ന എല്ലാവരിലും നോവ് പടർത്തി. അവൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും അവരായി അവനെ കൊണ്ട് അങ്ങനെ ഒരു വിഡ്ഢിവേഷം കെട്ടിച്ചു പോയല്ലോ എന്നോർത്ത്. ബദ്രിയെ വിളിച്ചില്ലേ? വിശ്വനാഥ് കല്യാണിയെ നോക്കി ചോദിച്ചതും അവർ അയാളെ നോക്കി പറഞ്ഞു, ഞങ്ങൾ ആരെങ്കിലും പോയി വിളിച്ചാ അവൻ വരില്ല. അതുകൊണ്ട് വൈശാലി മോള് പോയിരിക്കുക അവനെ കൂട്ടിക്കൊണ്ട് വരാൻ. അയാൾ അതിനൊന്ന് മൂളുക മാത്രം ചെയ്തു. വൈശാലി ബദ്രിയുടെ മുറിയുടെ മുന്നിൽ ചെന്ന് നിന്ന ശേഷം പതുക്കെ ഡോറ് തുറന്നകത്തേക്ക് തലയിട്ട് നോക്കി. ബദ്രിയെ അവിടെ കാണാതെ വന്നതും കരങ്ങൾ വായിൽ വെച്ച് കടിച്ചുകൊണ്ട് അവന് വേണ്ടി ചുറ്റും നോക്കി. ഡി!
ഉച്ചത്തിലുള്ള ബദ്രിയുടെ വിളി കേട്ടവൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ബദ്രി. നിന്നോട് പറഞ്ഞിട്ടില്ല ഞാൻ വായിൽ കരങ്ങളിട്ട് കടിക്കരുതെന്ന്? അതിനൊന്ന് ചിരിച്ചിട്ട് സോറി ഏട്ടാ എന്നവൾ പറഞ്ഞു. ഏട്ടാ, താഴെ എല്ലാവരും ഏട്ടനെ നോക്കിയിരിക്കുവാ ഫുഡ് കഴിക്കാൻ. എനിക്ക് വിശപ്പില്ലെന്ന് പറഞ്ഞേക്ക് നീ. അത് പറ്റില്ല, ഏട്ടൻ വന്നില്ലെങ്കിൽ ഞാനും കഴിക്കില്ല. അറിയാലോ ഏട്ടൻ എന്നെ. ഏട്ടൻ്റെ വൈഷു പറഞ്ഞ പറഞ്ഞതാ. ബദ്രി അവളെ തന്നെ നോക്കി. അവൻ്റെ ദേഷ്യത്തെയും സങ്കടത്തെയും ഒരു നിമിഷം കൊണ്ട് മായ്ക്കാൻ അവൻ്റെ കുഞ്ഞനുജത്തിക്കേ കഴിയുമായിരുന്നുള്ളൂ. ആ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും അവൻ്റെ ലക്ഷ്മി അമ്മയും കഴിഞ്ഞാൽ കൂടുതലും അവനോടടുത്ത് നിന്നത് അവൻ്റെ വൈശുമോളായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ എന്ത് പറഞ്ഞാലും അതിനൊന്നും അവനെതിര് പറഞ്ഞിട്ടില്ല. കാരണം അവളുടെ കണ്ണു നിറയുമ്പോൾ വേദനിക്കുന്നത് അവൻ്റെ നെഞ്ചായിരുന്നു. ഏട്ടനെന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല എന്നവൻ തലയാട്ടി. എങ്കിൽ പിന്നെ എനിക്കൊപ്പം വരുവല്ലേ ഏട്ടൻ? ഉം. അവൻ്റെ മൂളിൽ തന്നെ മനസ്സിലായി ഏട്ടൻ അവൾക്കൊപ്പം വരാമെന്ന് സമ്മതിച്ചെന്ന്. അവൾ അവനെ പോയി ഇറുക്കെ പിടിച്ചു. അതിനുശേഷം രണ്ടുപേരും കൂടെ താഴേക്ക് വന്നു. വൈശാലിക്കൊപ്പം വരുന്ന ബദ്രിയെ കണ്ടതും തന്നെ അവരിൽ പലരിലും സന്തോഷം നിറഞ്ഞിരുന്നു. ബദ്രി മുത്തശ്ശന്റെ അടുത്തായി വന്നിരുന്നതും വൈശാലിയും അവൻ്റെ അടുത്തുള്ള ചെയറിൽ സ്ഥാനം പിടിച്ചു. ബദ്രി, അവൻ മുത്തശ്ശനെ നോക്കി. നിനക്കിപ്പോഴും ദേഷ്യം തോന്നുന്നോ ഞങ്ങളോട്? നിന്റെ മനസ്സ് നോവിച്ചു ഇങ്ങനെ ചെയ്തതിൽ? മുത്തശ്ശ, അത് കഴിഞ്ഞ കാര്യമല്ലേ, വീണ്ടും അത് തന്നെ ആലോചിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ എനിക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് മുടങ്ങിപ്പോയതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. പക്ഷേ എല്ലാവരുടെയും മുന്നിലും നമ്മുടെ കുടുംബം തലതാഴ്ത്തി നിൽക്കേണ്ടി വന്നതിലേ ഉള്ളൂ എൻ്റെ സങ്കടം. അതിനുള്ള മറുപടി കല്യാണിയാണ് നൽകിയത്. ഇനി പറഞ്ഞിട്ടെന്താ, നിന്റെ പേരും പറഞ്ഞ് വീണ്ടും നഷ്ടം ഈ കുടുംബത്തിന് തന്നെയല്ലേ വന്നത്. ഒരുത്തിയെ നീയായി സ്നേഹിച്ചിട്ട് എന്തായി, അവളെ കൊലയ്ക്ക് കൊടുത്തില്ല നീ. ജനിച്ചപ്പോൾ തന്നെ അച്ഛനെയും അമ്മയെയും കൊന്നവനെന്ന പേര് വേറെയുമുണ്ട്. നീ ആരെ അമിതമായി സ്നേഹിക്കുന്നുവോ അവരെയൊക്കെ ദൈവമായി തന്നെ എടുത്തോണ്ടിരിക്കുക. എല്ലാം ഇവന്റെ ജാതക ദോഷമാ. സത്യം പറഞ്ഞ ഇവൻ കാരണം എൻ്റെ മക്കൾക്ക് വല്ലതും ആവൂന്ന് കരുതിയാ അവരെ പുറത്തുപോയി പഠിപ്പിക്കാൻ അയച്ചത്. കല്യാണി, മതി, നിർത്ത്. വിശ്വനാഥന്റെ ഉച്ചത്തിലുള്ള സംസാരത്തിൽ അവർ അയാളെ നോക്കി എന്നിട്ട് പറഞ്ഞു. ഞാൻ അതിന് തെറ്റായൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊന്നും ആർക്കും അറിയാത്ത കാര്യങ്ങളല്ലല്ലോ. പലർക്കും പറയാനുണ്ടെന്ന് അവനെ പേടിച്ചാരും പറയുന്നില്ല, അത്ര തന്നെ എന്ന് കരുതി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ആവശ്യമില്ലാതെ നീയായി ഓരോന്ന് വളച്ചൊടിച്ച് പറയരുതെൻ്റെ മോനെ പറ്റി. അവനെപ്പറ്റി പറയാൻ നിനക്കെന്നല്ല ആർക്കും അധികാരമില്ല. വിജയലക്ഷ്മി അവരെ നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞതിലൊരു തെറ്റുമില്ല. പറയേണ്ടത് എവിടെയായാലും ഞാൻ പറയും. ഈ വീടും സ്വത്തുക്കളെല്ലാം ഇവൻ്റെ ആയിരിക്കുമെന്ന് കരുതി ഞങ്ങളാരും ഇവൻ്റെ അടിമയല്ല. ഇവനെ പേടിച്ചൊന്നും പറയാതിരിക്കാൻ. മേശപ്പുറത്തിരുന്ന ആഹാര സാധനങ്ങൾ വലിയ ശബ്ദത്തോടെ ചിന്നിച്ചിതറി വീണുടയുന്ന സൗണ്ട് കേട്ടെല്ലാവരും ഒരുപോലെ എണീറ്റ് മുന്നിലേക്ക് നോക്കി. അവിടെ ദേഷ്യത്തിൽ നിന്ന് വിറക്കുകയായിരുന്നു ബദ്രി. അവൻ്റെ ആ ഭാവം കണ്ടതും കല്യാണി വരെ പേടിച്ചു പോയിരുന്നു.
എന്നെ പറ്റി പറഞ്ഞു സഹിക്കും, പക്ഷെ മരിച്ചുപോയ എൻ്റെ അച്ഛനെയോ അമ്മയെയോ എൻ്റെ പെണ്ണിനെയോ പറ്റി പറഞ്ഞോ സഹിക്കില്ല ഈ ബദ്രി. ബദ്രിയെ പേടിച്ച് ഈ വീട്ടിൽ ആരും നിൽക്കണമെന്നില്ല. ഇവിടെ ജീവിച്ച് നിങ്ങളും ജീവനും എന്തേലും വരുമെന്ന് പേടിയുള്ളവർക്ക് പോകാം, ആരും തടയില്ല. എനിക്കെന്നെ സ്നേഹിക്കുന്നവർ മാത്രം മതി ഇവിടെ. ആരെയും നോക്കാതെ അത്രയും പറഞ്ഞ് അവിടെ നിന്നും അവൻ പോയി. അവൻ പോയെന്ന് ഉറപ്പാക്കിക്കൊണ്ട് കല്യാണി പറഞ്ഞു, ഇതിനു മാത്രം ദേഷ്യപ്പെടാൻ ഞാനെന്താ പറഞ്ഞേ? ഒന്ന് നിർത്തുന്നുണ്ടോ നീ? ഇത്രയും ചെയ്തതും പോരാ നിനക്ക്? കല്യാണിയെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവളുടെ ഭർത്താവ് വിജയദേവ് പറഞ്ഞു, ഇപ്പൊ കുറ്റം എനിക്കായോ? അവനീ കാണിച്ചിട്ട് പോയതോ? അതിനുള്ള മറുപടി വൈശാലിയാണ് നൽകിയത്. ചെറിയമ്മ ഒറ്റൊരാളാണിപ്പോ എൻ്റെ ഏട്ടൻ്റെ മനസ്സ് വിഷമിപ്പിക്കാൻ കാരണം. എന്നിട്ടൊന്നും അറിയാത്ത മട്ടിൽ സംസാരിക്കുക. അല്ലെങ്കിലും ചെറിയമ്മയ്ക്ക് നിങ്ങളുടെയും മക്കളുടെയും കാര്യമല്ലേ വലുത്. മറ്റുള്ളവരുടെ വേദന എന്താന്ന് ഇന്ന് വരെ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതിനത് മനസ്സിലാക്കാൻ മനസാക്ഷി എന്നൊരു സാധനമുണ്ടായിട്ട് വേണ്ടേ ചെറിയമ്മയ്ക്ക്? കല്യാണി വിജയലക്ഷ്മിയെ നോക്കി പറഞ്ഞു, നീ ഇത് കേട്ടില്ലേ ലക്ഷ്മി നിന്റെ മോളെന്നെ പറഞ്ഞത്? അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? എൻ്റെ മോൻ ഇവിടുന്ന് വിഷമിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നീ ഒരാൾ മാത്രമാ കാരണം. അത്രയും പറഞ്ഞ് വിജയലക്ഷ്മി പോകുമ്പോൾ വൈശാലി കല്യാണിയെ നോക്കി ദേഷ്യത്തിൽ പുച്ഛിച്ചുകൊണ്ട് അവിടെ നിന്നും അവളുടെ ഏട്ടൻ്റെ അരികിലേക്ക് പോയി. കണ്ടില്ലേ നിങ്ങളുടെ പെങ്ങളും മോളും എന്നെ പറഞ്ഞിട്ട് പോയത്? നീയായി ചോദിച്ച് വാങ്ങിയതല്ലേ, അല്ലാതെ അവരായി തന്നതല്ലല്ലോ. അത്രയും പറഞ്ഞിട്ട് അയാളും അവിടെ നിന്ന് പോയിരുന്നു. വീട് പൂട്ടി താക്കോൽ ഭവാനിയെ ഏൽപ്പിച്ച ശേഷം അവസാനമായി ഒരിക്കൽ കൂടെ അവൾ ആ വീട് നോക്കി. അതിനുശേഷം അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിൽ വന്ന് നിറഞ്ഞൊഴുകിയ മിഴികളോടെ പ്രാർത്ഥിച്ച ശേഷം അവളുടെ ബാഗെടുത്ത് മുന്നിലേക്ക് നടന്നു. മോൾക്കിവിടെ തന്നെ നിന്നൂടെ? ഇവിടെ ആരുണ്ടായിട്ടാ മാമി? എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം എന്നെ വിട്ടു പോയില്ലേ? നാളെ വീടും എൻ്റേതല്ലാതാവാൻ പോകുക. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? മോൾക്ക് എൻ്റെ കൂടെ വന്നൂടെ? ഞാൻ നോക്കിക്കോളാം. വേണ്ട മാമി, ആർക്കും ഒരു ബാധ്യതയാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ ഒരിക്കലും എനിക്കൊരു ബാധ്യതയാവില്ല. ഇപ്പോൾ തന്നെ ഇത്രയും ദിവസം മാമി എനിക്കൊപ്പം ഇവിടെ നിന്നതിന് അച്ചുവേട്ടനും അനുചേച്ചിക്കും മാമിയോട് നല്ല ദേഷ്യമുണ്ടെന്നറിയാം. അതിൻ്റെ കൂടെ ഞാൻ മാമിക്കൊപ്പം വന്ന അതവർക്ക് കൂടുതൽ ദേഷ്യം ഉണ്ടാക്കുകയേ ചെയ്യൂ. മോള് നേരെ ഇനി ഹോസ്റ്റലിലേക്കാണോ? അതെ, നേരെ ഹോസ്റ്റലിലേക്കാ. ബസ് സ്റ്റോപ്പിൽ തന്നെ ഋഷിയും അപ്പുവും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയിട്ട് വിളിക്കില്ലേ നീ? വിളിക്കും. പിന്നെ എൻ്റെ മാമിയെ കാണാൻ തോന്നുമ്പോഴൊക്കെ ഞാൻ വന്ന് കണ്ടോളാം, ആരും കാണാതെ. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. രുദ്രയെ ചേർത്ത് നിർത്തി അവളുടെ മൂർത്താവിൽ മുത്തി. എന്നിട്ട് പിന്നിലേക്ക് പിടിച്ച് അവളെ ചെറുതായി തള്ളിക്കൊണ്ട് പറഞ്ഞു, പൊയ്ക്കോ നീ, ഇനിയും നീ നിന്നാൽ ചിലപ്പോ ഞാൻ നിന്നെ വിടില്ല.
അത് പറഞ്ഞ് വീണ്ടും അവളെ നോക്കി കരഞ്ഞിട്ട് പിന്തിരിഞ്ഞ് നടന്നു പോകുന്ന ഭവാനിയെ കണ്ടതും അവളുടെ ഹൃദയം വേദനിച്ചു. അച്ഛൻ്റെ അനിയത്തിയാണ് ഭവാനി. അവരുടെ ഭർത്താവ് അഞ്ചു വർഷം മുൻപ് മരിച്ചു പോയിരുന്നു. രണ്ട് മക്കൾ, ആകാശ് എന്ന അച്ചുവേട്ടനും അനുപമ എന്ന അനുചേച്ചിയും. ഭവാനിയുടെ മക്കളെക്കാൾ ഇഷ്ടം അവർക്ക് രുദ്രയോടായിരുന്നു. അതിൽ മക്കൾക്കും പരാതി ഉണ്ടായിരുന്നു. ആകാശിന് രുദ്രയെ ഇഷ്ടമായിരുന്നു. എന്നാൽ രുദ്രയുടെ മനസ്സിൽ അശ്വിനായിരുന്നു. രുദ്ര അത് ആകാശിനോട് പറഞ്ഞ ശേഷം പിന്നീട് അവൻ അവളോട് മിണ്ടിയിട്ടില്ല. ഭവാനി അവളെ സ്നേഹിക്കുന്നത് പോലും അവൻ പിന്നീട് വിലക്കി. എന്നാൽ മക്കളെ ധിക്കരിച്ചു തന്നെ അവർ രുദ്രയുടെ അരികിലെത്തുമായിരുന്നു. ഓരോന്നോർക്കുമ്പോൾ അവളുടെ ഉള്ളവും നോവാൻ തുടങ്ങി. അവൾ പിന്തിരിഞ്ഞൊരിക്കൽ കൂടി തൻ്റെ മാമിയെ നോക്കി. അവളെ തന്നെ നോക്കി കണ്ണീർ വാർത്ത ശേഷം അവർ വേഗത്തിൽ നടന്നു നീങ്ങി. ഇനിയും അവിടെ നിന്നാൽ അവരുടെ നെഞ്ചു നീറി ചത്തുപോകും പോലെ തോന്നി. രുദ്രയുടെ അവസ്ഥയും അതുപോലെ തന്നെയായിരുന്നു.